ഹായ്, എല്ലാവർക്കും Shiblas കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വേനൽ ചൂടിനെയൊക്കെ നല്ല ടേസ്റ്റോടെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് പഞ്ചാണ്. ഇത് മാതളം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ fruits punch തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 വലിയ മാതളത്തിൻ്റെ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിപ്പോൾ ഒരു 4 ഗ്ലാസ് juice തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ ഒരു മാതളത്തിൻ്റെ സീഡ്സ് മതിയാവും. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളകിൻ്റെ 1/4 ഭാഗം ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വലുതായി പോകരുത്, ഇത്രയുമുള്ളൊരു കഷ്ണം മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഇതിപ്പം 1 ടീസ്പൂൺ അളവിലുണ്ടാവും. അപ്പം അതിന് കുരുവൊന്നും വേണ്ടാതെ വെറും juice മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല തണുപ്പോടെ കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പം നല്ല തണുപ്പോട് കൂടി തന്നെ കഴിക്കുക. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് അരിച്ചെടുക്കാം. അപ്പം ആ കുരുവൊക്കെ നന്നായിട്ടൊന്ന് അരയാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി വന്നാൽ മതി. ഇനിയിപ്പം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ലൊരു ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിങ്ങനെ തന്നെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒരു നാരങ്ങ ഇതുപോലെ ഗ്ലാസിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഇത് ഉരച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്ന് പഞ്ചസാരയിലോട്ട് ഒന്നതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പം നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അതാ കണ്ടില്ലേ, അപ്പം നല്ലൊരു സ്റ്റൈലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പോടെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ടേസ്റ്റ്. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ juice ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പകുതി അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ പകുതി അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം 4 ഗ്ലാസ്സിലോട്ടുള്ള ജ്യൂസാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് പകുതി സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോഡ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രൈറ്റോ സെവനപ്പോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പ്ലെയിൻ സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയൊരു നാരങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പോമഗ്രാനൈറ്റ്സ് സീഡ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു welcome ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ വിരുന്നുകാരെയൊക്കെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേനൽ ചൂടിനൊക്കെ നമുക്ക് നല്ല റിഫ്രഷ്മെൻ്റ് ആവാൻ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് പഞ്ച് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.